ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെന്നുള്ളത് ക്രൈസ്റ്റ് കോളേജിലാണ്, ഇരിങ്ങാലക്കുടയിലുള്ള. അപ്പം പെട്ടെന്ന് വിളിച്ചിട്ടാണ് നമ്മളെ പരിപാടി ബുക്കാവണത്. അപ്പോൾ ഞാൻ ഇവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടാണുള്ളത്. എൻ്റെ കൂടെ ബെഞ്ചിണ്ട്, ഷാനുണ്ട്, ജിംഷാ ഉണ്ട്, അതുപോലെ ക്യാമറക്ക് പുറകിൽ ഇവിടെ അച്ചുണ്ട്.
ആൾക്കാർ ഞങ്ങൾക്ക് വേറെ പണിയില്ല.
ഇവർക്ക് വേറെ പണിയില്ലാത്ത ആൾക്കാരൊന്നുമല്ല കേട്ടോ. ഇവർ ഇങ്ങനെ കോളേജുകൾ എന്ന് പറയുമ്പോൾ പോന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇവലെ ബാക്കിയുള്ള പരിപാടിക്കൊന്നും കിട്ടൂല. പക്ഷേങ്കിൽ കോളേജ് പരിപാടികളുണ്ടെങ്കിൽ ഇവര് മുന്നത്തെ സീറ്റിലും ബാക്കത്തെ സീറ്റിലൊക്കെ നിരന്ന് രാവിലെ ഇന്നൊക്കെ ഉണ്ടല്ലോ, ഇന്നൊക്കെ സുബൈക്ക് നീച്ച് പോകേണ്ട പരിപാടി കേട്ടോ. ഇങ്ങനത്തെ ഒന്നും പരിപാടിക്ക് ചരിത്രത്തിൽ എണീക്കാത്തവരൊക്കെ ഒന്ന് എണീറ്റിട്ട് ഫുള്ള് 5:30 മണിക്ക് തന്നെ പെരുന്തമണത്തിന് പോണ്ടേ, നിങ്ങൾ നിൽക്കണ്ടേ, അവിടെ എത്തണ്ടേ, എന്നിട്ട് ഇങ്ങനെ ടൈം നോക്ക്, അവിടെ 3 മണിക്കൂറുള്ളൂ അങ്ങോട്ട് എത്ര എന്നൊക്കെ പറഞ്ഞിട്ടേ ഫുള്ള് കല്യാണ പേരിൽ കാക്കമാരുണ്ടാവുമല്ലോ കൈകാര്യം നിക്കാഹിൻ്റെ ടൈമത്തൊക്കെ അതേപോലെ കൈകാര്യം ചെയ്തിട്ടാ.
അച്ഛല്ലേ, അച്ഛൻ
അപ്പം നമ്മൾ ഏതായാലും കോളേജിലേക്ക് പോയി നോക്കാം. നല്ല കോളേജാണ്, ബിഗ് കോളേജ്. ആരാ? ആ ബ്രോ,
നമ്മുടെ സൗണ്ട് എഞ്ചിനീയറാണ്.
ആ ഹായ് ബ്രോ, ഒരു ഹെഡ്ഫോൺസ്. അപ്പോൾ നമ്മൾ ഇന്ന് കോളേജിൽ പോണത് ഒരു RDX സ്റ്റൈലിലാണ് കേട്ടോ. അങ്ങനെ this is RDX. RDX ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ബെഞ്ചിൻ്റെ റിക്വസ്റ്റാണ്, കോളേജിൽ ഇങ്ങനെ പോകണം, ഒരു കോളേജിൽ കാണണ്ട, ഒരു ഡിസ്കോ ആയി പോകണത് ബെഞ്ചിൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. Benji, how's this disco look? You like it?
Good.
RDX look.
Yes. Can you do two steps?
ഒരു 2 steps. Stage നമ്മൾ കയറി ഗിറ്റാറിനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചു. ഇതൊന്നും കാട്ടണില്ല കേട്ടാ, വെറുതെ കാട്ടിയാ കോളേജുകാർ കാണണ്ട, ചീത്തട്ടു. അപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് വളരെ മാന്യമായ രീതിയിൽ പാട്ടുകൾ അവതരിപ്പിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ബെഞ്ചി ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കോളേജിൽ പോയിട്ട് കാണാം. നമുക്ക് പോണ വഴിയും കാര്യങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തരട്ടോ. നല്ല പ്രകൃതി രമണീയമായ കോളേജ് അല്ലേ? പ്രകൃതി രമണി ഇല്ലേ?
പ്രകൃതി രമണീയമായ കോളേജാണ് guys.
You like it college?
I don't like this college.
Why you only like students?
This
ഇത് എന്തിൻ്റെ റൂമാ? ഫുള്ള് ഉണക്കാണ്ടിരിക്കണല്ലോ.
എല്ലാവരും കോളേജിൽ എന്തിനാണ് ഈ റൂം?
അപ്പോൾ നമ്മൾ കോളേജിൽ പോയിട്ട് വരാം. ഈ കണ്ട ജ്യൂസൊക്കെ ഇവിടെ കോളേജുകാർ എനിക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ടാ. ജ്യൂസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെള്ളം, ഫ്ലാസ്ക് എല്ലാം. ഒരു ഗ്ലാസ് ഇപ്പം കഴിച്ചു.
ഇപ്പം കാറിന് ഞങ്ങൾ ഉറങ്ങി, ഉറങ്ങിയ സമയത്ത് വണ്ടി നിർത്തിയിട്ട് അവ കാണുന്നില്ല, മുമ്പിലൊരു ബേക്കറി, ഞങ്ങള് ബേക്കറിയിലേനി.
ആ ഞാൻ പോയപ്പോൾ ഞാൻ തിന്നു. അപ്പോൾ ഒന്നും തിന്നാൻ കിട്ടാത്ത ഷാന് പാവം ബത്തക്കള്ളം കുടിച്ച് വെള്ളമിറക്കുന്നുണ്ട്. Benji, you had anything? Nothing? After event we will have a very big feast. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി 1 മണിക്കൂർ 2 മണിക്കൂർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, 4:30-ക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടാ. അതിൽ ഞാൻ ചോദിച്ചു, ബെഞ്ചി ഉറങ്ങി ചോദിച്ചു.
ശരി ശരി ശരി.
യെസ് ബ്രോ, ഇങ്ങനെ യെസ് ബ്രോ സ്ലെപ്റ്റ്. അപ്പം തന്നെ കണ്ണ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കണത് ഇത് ഉറക്കം തട്ടിയിട്ടില്ല ഈ ശരീരത്തിൽ.
ഇന്ന് പോസിന് ഉറങ്ങാതെ പണിയാവല്ലേ?
ഇന്ന് ഉറങ്ങാതെ പണിക്കോണം ഞാൻ പറഞ്ഞാണ് ഇന്നലെ. ഇനി പരിപാടി കഴിഞ്ഞിട്ട് ചത്തുറങ്ങിക്കോളും.
ബഹുത് അച്ഛാ ഹൈ.
അപ്പോൾ നമ്മളിതാ ഡ്രസ്സൊക്കെ മാറ്റി കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഞാനും ബെഞ്ചി ഇറങ്ങി. ബെഞ്ചി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഞാൻ കുറച്ച് ഉറങ്ങിയൊക്കെ ചെയ്തേക്കണ്. അപ്പോൾ ഞാൻ ഷാനു ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൽ പോയിട്ടാണ് പരിപാടി. പോണ വഴിക്കുള്ള സംഭവങ്ങൾ നമ്മൾ കാണിച്ചു തരാം. നേരെ നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവാം.
ഞാൻ ഫുള്ള് എടുക്കും മുത്തേ. ഗൈസ്,
ഹൈ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ കോളേജിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
സിറ്റി ഒരു ഓക്കെ വണ്ടി അല്ലേ?
എന്നാ ഞാൻ സിറ്റി എടുത്താലോ?
സിറ്റി പഴയത്, സിറ്റി പുതിയത്.
ഗൈസ്, അതാണ് നമ്മളെ
ഏത് വണ്ടി കാണുമ്പോഴും
എറ്റിയോസ്.
ചെക്കന്മാർ, നമ്മൾ നേതാക്കന്മാരാണ് അതൊക്കെ.
എന്നാ എടുത്താലോ എടുത്താലോ.
ഇവനാണ് ഷാനവാസ്, ഇവനാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്.
അങ്ങോട്ട് പോവാ.
ബ്ലോഗ് എടുക്കുക.
ഫോണെട് ഫോണെട് ഫോണെട്. വ്ലോഗില്ല, ഫോണെട്.
അല്ല, ഫോൺ കൊടുക്ക്, ഫോൺ കൊടുക്ക്.
നിർത്ത് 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 നിർത്ത്. എന്താ
അച്ചു ബ്ലോഗ് എടുത്തോ.
ആ പടക്കൊന്നുമില്ലല്ലോ.
ഗൈസ്, ഇവിടെ ഫുള്ള് കുട്ടികളാണ് ഗൈസ്.
എല്ലാവരും ഉണ്ടല്ലോ.
ഗൈസ്, ഇവിടെ സൽക്കാര കല്യാണമൊന്നുമില്ല ഗൈസ്,
ഫുള്ള് കല്യാണം മൂഡിലാണല്ലോ എല്ലാവരും.
ഫുള്ള് കല്യാണം ഗൈസ്.
ഷെർവാണിയൊക്കെ ഇട്ട്. പറയണ്ടേ? പോ. എവിടെയാ? അങ്ങട്ടാ അങ്ങട്ടാ. ഇവിടെ ഇടട്ടെ. ബെഞ്ച് എടുത്തു, ബെഞ്ച്. ഷാനോടെ
ഇജാസേ അവിടത്തെ പോകുന്ന സൈഡിൽ.
കാലം തെറ്റി. ലിഗമെന്റാ എവിടുക്കാ ബ്രോ? അങ്ങട്ടാ.
അതെ, അവിടെ.
എവിടെ ചെറുക്കന്മാര്? പേടിയാവണ്. ഷാനുവിനൊക്കെ എടുത്തിട്ട്.
സ്റ്റോപ്പ് ചെയ്യണ്ട, you go.
Mechanics 1 and 2, Olivia PA.
ചെല്ലാനായ?
Professor P.O. Kochuvalian Cash Award to the top scorer in thermodynamics, Anne Maria Jason.
ആ, ഈ മിസ്സിനെ റീലിൽ കണ്ടിക്കണ്
Professor Narayanan Cash Award to the top scorer in electronics, Mahesh Menon.
അല്ലേ? അല്ല, റീലില്ലേ? അവിടെ കിടക്ക, വെയിറ്റ് വെയിറ്റ്. കുട്ടികളെ Surprise ഒക്കെ കൊടുത്ത
Professor N.O. Meenakshi Cash Award to the top scorer in quantum mechanics, Mahesh Menon and Anne Maria Thomas.
ഇല്ലേ? ഇല്ലേ, അങ്ങനെ ഒരു വീഡിയോ അല്ലേ?
കേക്ക് മുറിക്കണല്ലേ?
ആ.
അതന്നെ അതന്നെ. ഞങ്ങളുടെ
പ്രിയപ്പെട്ട ഹനാൻ ഷായുടെ എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഹനാൻ ഷായെ മുഖ്യ പ്രഭാഷണത്തിനായി ഞാൻ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ക്രൈസ്റ്റ് കോളേജിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചതിൽ ഇവിടുത്തെ ഫാക്കൽറ്റീസിനോടും അതുപോലെ യൂണിയനോടും യൂണിയൻ മെമ്പേഴ്സിനോടും എല്ലാ സ്റ്റുഡൻസിനോടും എൻ്റെ നന്ദി പറയുന്നു. എൻ്റെ കണ്ണിൽ ചെറിയ ഉറക്കമുണ്ടാവും. ഞാൻ വീട്ടിൽ നിന്ന്, എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്. ഞങ്ങൾ 4:30 മണിക്കൊക്കെ എണീറ്റ് വണ്ടി ഓടിച്ച് വന്നവരാണ്. മിസ്സിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാൻ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി അത് കണ്ടിട്ടുള്ളൂ. പിള്ളേരെല്ലാവരും സർപ്രൈസ് കൊടുക്കുക അല്ലേ? ആ മിസ് അല്ലേ? അല്ലേ? അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ട് മിസ് ഇങ്ങനെ പേടിച്ച് വന്നിട്ട് പിള്ളേരെല്ലാവരും തല്ലി കൂടിയിട്ട് പിന്നെ മിസ്സിന് കേക്ക് മുറിക്കുന്ന ഒരു സീന്. അപ്പൊ ഞാൻ ഫസ്റ്റ് വന്നപ്പോ, കാരണം എനിക്ക് എല്ലാ മുഖങ്ങളും നല്ല രീതിയിൽ ഓർമ്മ ഉണ്ടാവലുണ്ട്. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ആ മിസ്സിന്റെ സൈഡ് കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ പിള്ളേരോട് ചോദിച്ചു, "എടാ, ഇത് ആ മിസ്സല്ലേ ഇവിടെ റീലിലെ മിസ്?" പിള്ളേർ, ഇവിടുത്തെ പിള്ളേർ ആരും കണ്ടിട്ടില്ലേ? ഇവിടുത്തെ തമ്മില് മിസ് റീല ഓർക്കാനെ കൺഫ്യൂഷൻ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവിടെ അത് ഹിറ്റായിട്ടില്ല, അത് പുറത്താണ് ഹിറ്റായത്. അപ്പോ മിസ്സിനെ കാണാൻ പറ്റിയ സന്തോഷം, ഇവിടെ നിങ്ങളുടെ പ്രോഗ്രാമിൽ വരാൻ പറ്റിയ സന്തോഷം. ആക്ച്വലി അതെനിക്കൊരു പെട്ടെന്നുള്ള സർപ്രൈസ് ആയി. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മളെപ്പോഴും കിടന്നുറങ്ങാൻ നേരത്തെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ക്ഷീണിച്ചിട്ടാണല്ലോ ഉറങ്ങുക. അപ്പൊ അതിൽ വന്ന റീലില് ആ മിസ്സിന്റെ റീലായിരുന്നു. കൂടുതലൊന്നും ഞാൻ പറയണില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പാട്ടുകൾ പാടാം. അതുപോലെ എൻ്റെ കൂടെ ഇന്ന് ഒരാളുകൂടെ ഉണ്ട്.
പ്രോഗ്രാം ചെയ്യുന്ന ടൈമിൽ ഇൻവൈറ്റ് ചെയ്താൽ പോരെ ആളെ? ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരിക്കാൻ അറിയില്ല. Thank you so much.
ഇതിന്റെ എൻഡോമെന്റ്സ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ
എപ്പോഴാ പാട്ട് പാടാ? എപ്പോഴാ?
ഓ, ഒരു പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് സാറേ. മലപ്പുറംകാരില്ല ഇവിടെ ആരും? കുറച്ചുള്ളോ? ഓക്കെ, അപ്പോ നിങ്ങൾക്ക് വേണ്ടി ആക്ച്വലി ഇന്നിവിടെ ഇൻവിറ്റേഷൻ ഉള്ളത് എനിക്ക് മാത്രമാണ്. പക്ഷേ എനിക്കറിയാം Christ College is a very special college. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നൊരു ഇറക്കുമതി കൂടെ ഉണ്ട് എന്റെ വക, which is Benji. Actually Benji ഇന്ത്യയിലെ ടോപ്പ് 32 ബീറ്റ് ബോക്സേഴ്സിൽ പെട്ട ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോ ഞാൻ മാത്രമല്ല ഗസ്റ്റ് ആയിട്ട്, എന്നെക്കാൾ അടിപൊളി ഒരു ഗസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. Hope you guys will enjoy. We will start.
നിങ്ങൾ ഏതാണ്? Thanks, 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 thanks.
Photo എടുക്കുക.
അടിപൊളി പാട്ടാണ്.
Thanks, thanks.
Perform ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷം.
Okay, last one more. Thanks കേട്ടാ. ഓ, thanks.
കിട്ടണ്ടാവില്ല, ബോട്ടാക്കാണ്.
Okay, thanks. ഇപ്പൊ ലാസ്റ്റ് റിലീസ് ചെയ്ത കൽബ് മൂവിയിൽ എനിക്കൊരു പാട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി റിലീസ് ആവാൻ പോകുന്ന കടകൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലും എനിക്കൊരു പാട്ടുണ്ട്. അപ്പോ ദൈവത്തിന് നന്ദി, നല്ല രീതിയിലാണ് ഇപ്പൊ ലൈഫ് പോകുന്നത്. അപ്പോ ആ ടൈമിൽ ഞാൻ എനിക്കൊരു
ക്രൗഡിൽ വെയിറ്റ് ചെയ്ത് വീഡിയോ എടുക്കും.
ആനാ
നിങ്ങൾ തന്നെ സെൽഫി പോലെ ആൾക്കാർ തന്നെ.
ആ നോക്കട്ടെ.
അതാണ് നിങ്ങളെ കാണിച്ചപ്പോ 2 മിനിറ്റ് കാണിച്ചോളാൻ പറഞ്ഞത്. ശരിക്കും നമ്മോട് ചെയ്യിപ്പിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ എനിക്ക് തോന്നുന്നു മര്യാദക്ക് നല്ല രീതിയിൽ കുറച്ച് പാട്ട് പാടുന്ന പിന്നെ 2 മിനിറ്റ് തന്നത്.
അതാണ് അങ്ങനെ, അതന്നെയാ ഇഷ്ടായതുകൊണ്ട്
അലമ്പ് പാട്ടാണെങ്കിൽ തരൂല. ആ ആ മൂപ്പർക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി എനിക്ക് തോന്നി. അച്ഛ മൂപ്പരെ നല്ല എൻജോയ് ചെയ്യണ്ടേന്.
ഹലോ എല്ലാവരും
പരിപാടിയൊക്കെ കഴിഞ്ഞ് ബെഞ്ചി പാക്ക് ചെയ്തുകൊണ്ടിരിക്കാണ്.
ഇത് ഒരുപക്ഷെ എന്റെ അവസാന ഔദ്യോഗിക സംസാരമായിരിക്കും എന്ന ബോധ്യം നല്ല രീതിയിലുണ്ട്.
ഒരു DJ കൺസോളപ്പത്.
വെറും 3.5 മാസം മാത്രമാണ് യൂണിയൻ കാലാവധിയായി ലഭിച്ചിട്ടുള്ളത്.
Benji, Benji, all good.
കുഴപ്പമില്ല, ഞാൻ പോയിക്കോ. ആ അത് ഫോട്ടോ ആക്കിയാളി.
പിടിച്ചോ, കൈ പിടിച്ചോ.
ഓക്കെ. മുന്നിൽ മുന്നിൽ നിർത്തണം, മുന്നിൽ.
കിടക്ക്.
എടുത്തോളൂ.
Thank you.
ഈ കല്യാണത്തിന് എന്നാ എടാ ഇപ്പൊ അവിടെ DJ ഒക്കെ പറ്റുമല്ലോ, അതെന്താ?
ഇപ്പൊ മറ്റേ ഇത്
ആ എല്ലാരും നിന്നോ. ഓക്കെ,
Bro, last last last.
Group photo എടുക്കണം പറഞ്ഞേ. ഫോട്ടോ എടുക്കണം, നിങ്ങൾ എടുക്കണ്ട.
Thank you.
Bye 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 bye. See. Jimsha എവിടെ? ജിംഷ, ജിംഷ, ജിംഷ എവിടെ? ജിംഷ ഇങ്ങനെ എടുക്കി. ബെഞ്ച് എവിടെ? എടാ ഒരാളെ എന്റെ കൂടെ ഒരാളെ കാണാനില്ല.
ആരാ?
ആ
എടാ ഗേൾസിനിടയിൽ നോക്കിയേ.
ഹായ് ഹായ്, പേരെന്താണ്? വിഘ്നേഷ്. ആ, മുമ്പിൽ ഇരിക്കണ്ടായിനാ? ആ, ഫോട്ടോ എടുക്കാം ബ്രോ. ഇവിടെ നിങ്ങട്ടാ ലേറ്റ് ഉണ്ടാവാ, ഇവിടെ നിങ്ങട്ടാ ലേറ്റ് ഉണ്ടാവാ, ഇവിടെ നിങ്ങട്ടാ ലേറ്റ് ഉണ്ടാവാ.
നീ ഉണ്ടാ? സ്റ്റീലെവിടെ? സ്റ്റീലെവിടെ?
സീലൊക്കെ പരീക്ഷ ചെയ്തടാ. ചേച്ചി പരീക്ഷ ചെയ്താ.
ഉമ്മച്ചി ഉപ്പച്ചേക്കാൻ തരണേ.
വീട്ടില് പോവാ. ഓക്കെ.
ഞാൻ വണ്ടൂരാ.
ഞങ്ങൾ മലപ്പുറത്ത് കൈയൊന്നിച്ച് വന്നത്.
നിങ്ങളെല്ലാരും ഷാനുവിനെ കാണാൻ വന്നതല്ലേ?
Bye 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 bye, see you guys, കാണാം. Bye bye
കാലൊന്ന് മാറ്റോ?
bye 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 bye, see you, see you, bye bye.
കാലിക്കൂടെ കയറ്റിക്കോന്നൊക്കെ.
കാലം കൂടെ കയറ്റിയാലൊന്നും പ്രശ്നമില്ല. Bye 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 bye, കാണാം. ആയിക്കോട്ടെ, okay, bye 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 bye. Thanks bro, thanks, see you, bye bye bye. ഇങ്ങോട്ട് bye
sorry sorry,
bye bye
നിങ്ങൾ പറപ്പിച്ചല്ലോ ഇവിടുന്ന്.
bye bye, see you, bye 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 bye, see you.
Shanu fans.
Shanikka fans, bye bye. ഓ പൊള്ളി കോസ്റ്റ്യൂം, ഓ സീൻ.
ഇവിടെ ഫുൾ ടീം ഉണ്ടോ? അങ്ങോട്ട് ഇനി എങ്ങോട്ടാ?
Bye bye.
ആവും കഴിഞ്ഞു.
ഒരു റൗണ്ട് കൂടി ഇങ്ങനെ ചുറ്റിയാലോ?
നല്ല രസമുണ്ടല്ലേ? വ്ളോഗ് ഉണ്ട്.
ഗേറ്റ് പൂട്ടിയോ?
Bye bye. ഇനി കുറച്ച് ദമ്മെടുക്കാം. Bye bye bye.
അതല്ല സ്ഥലം.
ഗേറ്റ് തുറക്കണില്ല, ഞങ്ങൾ വേണമെങ്കിൽ ഒരെണ്ണം വിളിച്ചിട്ട്. Bye bye, see you, bye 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 sir, bye bye. ഇങ്ങട്ടാ അങ്ങട്ടാ പെരേക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ അത്?
അവിടെ ഒരു ചാറ്റ, അവിടെ ഒരു ചാറ്റ ഡിസർവിങ് ആണ് ഒരു. Bye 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 bye.
ഇമ്മീന്ന്.
Bye. വേണ്ട വേണ്ട വേണ്ട, വല്ലാതെ ഓവറാക്കണ്ട.
ഇനി ഇത് കൂടെ ഇങ്ങനെ ഉള്ളിൽ കേറാ. എന്നിട്ട് അല്ലാണ്ട് ബാ എന്നതാ. എന്നാ ഇതൊക്കെ വ്ളോഗ് എടുക്കണ്ടല്ലോ പടച്ചോനെ. ഡോറെല്ലാരും തുടങ്ങിയില്ലേ?
അപ്പോൾ നമ്മൾ പോയത് ക്രൈസ്റ്റ് കോളേജിലേക്കായിരുന്നു. Such A good college, ഒന്നും പറയല്ല അല്ലേ, അടിപൊളി കോളേജ്.
അതാ ഡിഗ്രി അവിടെ എടുക്കണ.
നമുക്ക്
I had an amazing time, even though we didn't have too much time. We had the best time.
ആ bro ഇതിൽ പറയും bro,
It was amazing, amazing crowd.
ഒന്നും
So,
അല്ല,
കേട്ടില്ല.
again, from the beginning, a very nice college.
അതാ ഡിഗ്രി എടുക്കണ്ടാണ്. അതാ ഡിഗ്രി എടുക്കണ അവിടെ ഇവിടെ ഹോസ്റ്റലാ, ഇവിടെ ഹോസ്റ്റലാ.
We didn't have too much time, but it was very, very nice. Like, we had a very good time. The crowd was so good.
degree ഇവിടെ എടുക്കണ ചെയ്യും.
I really love Christ College.
ഞാനാ നാളെ അഡ്മിഷൻ വരും.
നാളെ ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി കോളേജ് കേട്ടോ. നമുക്ക് ലൈക്ക് നമ്മൾ പാട്ട് പാടിയ ടൈമിലൊക്കെ എല്ലാ സ്റ്റുഡൻസും നമുക്ക് പാട്ട് തിരിച്ച് പാടി തന്നെ.
എടാ ഇനി എങ്ങട്ടാ? എടാ കോളേജിക്ക് എല്ലാരും ഇതിട്ടിനി മാപ്പ് ഇട്ടിനി തിരിച്ചു പോകാൻ ഒന്ന് ഇട്ടടാ.
അങ്ങോട്ട് പോയപ്പോൾ എല്ലാവരും കോളേജിക്ക് ഒരു 100 ആൾ മാപ്പ് ഇങ്ങനെ തിരിച്ചോ പെരിക്കോ ഒരു മാപ്പ് ഇടുന്നില്ല.
ആരും മാപ്പ് ഇടുന്നില്ല.
അപ്പം കിടിലം കോളേജായിരുന്നു. സ്റ്റുഡൻസിനോട് എല്ലാവരോടും, വ്ളോഗ് കാണുന്ന സ്റ്റുഡൻസിനോട് എല്ലാവരോടും thank you so much. നിങ്ങളെ കോളേജ് ഞങ്ങൾക്ക് തന്നത് മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. എന്നും നിങ്ങളെ കോളേജിനെ ഞങ്ങൾ ഓർത്തിരിക്കും. അപ്പം നമുക്ക് പെർമിഷൻ ഇല്ലായിരുന്നു ഫുൾ ടൈം പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ അടിച്ചുപൊളി സോങ് പാടാനോ അങ്ങനത്തെ ഒന്നും നമുക്ക് പെർമിഷൻ ഇല്ലായിരുന്നു. അപ്പം എന്നാലും പരിമിതമായ സ്രോതസ്സുകൾ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ടതിന് എൻ്റെ എല്ലാ ഓഡിയൻസിനോടും thank you so much. Don't forget to subscribe our channel. Like, comment, share എല്ലാം ചെയ്യാ വീഡിയോ. അപ്പം ബാക്കി പരന്ന് കാണാം. അസ്സലാമു അലൈക്കും.